ലക്ഷ്മണരേഖ ലംഘിച്ചാൽ നടപടി, തരൂരിന് താക്കീതുമായി ഹൈക്കമാൻഡ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ദിവസം നടത്തിയ ചില പ്രസ്താവനകൾ അടക്കം നിരന്തരം പാർട്ടിയെ വെട്ടിലാക്കുന്ന Congress നേതാവ് ശശി തരൂരിന്റെ നടപടികളിൽ താക്കീതുമായി ഹൈക്കമാൻഡ്. തരൂർ ലക്ഷ്മണരേഖ ലംഘിക്കരുതെന്ന് പറഞ്ഞ A I C C general secretary K C Venugopal ലംഘിച്ചാൽ നടപടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. അതേസമയം Congress അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ശശി തരൂർ പാർട്ടിയെ അറിയിക്കാതെ കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം വിദേശയാത്ര ചെയ്യുന്നതിനെ പറ്റിയുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് നല്ല കാര്യമെന്നും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. Congress അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അൻപത്തിരണ്ട് വെട്ട് വെട്ടുന്ന പാർട്ടിയല്ല. ലക്ഷ്മണരേഖ ലംഘിച്ചാൽ നടപടിയെടുക്കുമെന്നും കെ സി വേണുഗോപാൽ ഓർമ്മിപ്പിച്ചു. അതേസമയം വിവാദങ്ങൾക്കിടെ ശശി തരൂർ ഹൈക്കമാൻഡ് കൂടിക്കാഴ്ച അടുത്തയാഴ്ച നടന്നേക്കും. Congress പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുമായും രാഹുൽ ഗാന്ധിയുമായും കൂടിക്കാഴ്ച നടത്താനായിരുന്നു തരൂരിന്റെ ശ്രമം. ഇന്നലെ അദ്ദേഹം കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയിരുന്നു. എന്നാൽ കൂടിക്കാഴ്ചയ്ക്ക് സമയം ലഭിച്ചിരുന്നില്ല. ശശി തരൂർ ഇന്നലെ റഷ്യയിലേക്ക് പോയിരുന്നു. ഇനി റഷ്യയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷമായിരിക്കും തരൂർ Congress കൂടിക്കാഴ്ചയ്ക്ക് സാധ്യതയെന്നാണ് റിപ്പോർട്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ദിവസം തരൂർ നടത്തിയ ചില പ്രസ്താവനകൾ Congressിൽ അതൃപ്തി സൃഷ്ടിച്ചിരുന്നു. ശശി തരൂർ വിവാദം ചർച്ചയാക്കേണ്ട എന്നും പ്രസ്താവനകൾ ഗൗരവമായി കാണേണ്ട എന്നുമാണ് ഹൈക്കമാൻഡ് തീരുമാനം. തരൂരിന് ചർച്ച ചെയ്യണമെങ്കിൽ തടസ്സമില്ലെന്നും നേതാക്കൾ തീരുമാനിച്ചിരുന്നു. തരൂരിന്റെ നിലപാടുകൾ പാർട്ടി നിലപാടായി കാണേണ്ടതില്ല എന്നും അതിനാൽ നടപടിയെടുക്കേണ്ട സാഹചര്യമില്ല എന്നുമാണ് പാർട്ടി വിലയിരുത്തൽ. തരൂർ പാർട്ടി വിടില്ല എന്നും ഹൈക്കമാൻഡ് വിലയിരുത്തിയിരുന്നു.